ഹായ്, പുതിയൊരു ഉള്ളിട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഈ 2 ദിവസം സോഷ്യൽ മീഡിയയിൽ മൊത്തം വരുന്ന ഒരു ന്യൂസാണ്. സോഷ്യൽ മീഡിയയിൽ ഏകദേശം എവിടെ തുറന്നാലും ഇതുപോലത്തെ ഒരു വാർത്തയാണ് വരുന്നത് സിനിമാ പേജുകളിലൊക്കെ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന പടം ഉണ്ടല്ലോ, ആലപ്പുഴ ജിംഖാന, ഇതിൻ്റെ പ്രൊമോഷൻ പരിപാടിക്ക് ഇപ്പം ഒരു സ്ഥിര പരിപാടിയാണല്ലോ തിയേറ്ററിൽ നിറങ്ങി പ്രൊമോഷൻ ചെയ്യുന്നത്. അതേപോലെ ഒരു പരിപാടിക്ക് നെസ്ലൈൻ ചെന്നപ്പം സെൽഫി എടുക്കാൻ ഒരു പുള്ളിക്കാരൻ ചെന്ന് അങ്ങനെ എന്താ ഒരു തോളത്ത് ഇത് ഈ ഒരു വീഡിയോ തോളത്തിടുമ്പം പുള്ളി കൈ മാറ്റെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനെ വെച്ച് കുറേ പേര് വീഡിയോയും ചെയ്ത് ഇപ്പം ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഈ തിയേറ്ററിലെ സെൽഫി എടുത്ത ആ ഒരു ഭാഗം മാത്രം, ഇത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യമല്ല. ഇപ്പോൾ ആ സ്പോട്ടിൽ തിയേറ്ററിൽ എന്തോ നടന്നത് അത് കണ്ടിട്ട് എനിക്കെന്തോ പറയാം, എനിക്കെന്തോ തോന്നിയത് അതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നെസ്ലൈൻ്റെ കഴുത്തെ കയറി പിടിച്ച് നെസ്ലൈനെ ഒരു പെണ്ണായിട്ടൊക്കെ പറഞ്ഞ വീഡിയോസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ വഴിയെ പറയാം എന്തുവാ ഉദ്ദേശിച്ചതെന്ന്. അപ്പം വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം, കുറച്ച് ലെങ്ത് കാണും, മാക്സിമം കുറച്ച് പറയാം. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നെസ്ലൈ ആലപ്പുഴ ജിംഖാനയ്ക്ക് വേണ്ടി തിയേറ്ററിൽ പോകുന്നു. തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്, അല്ലാതെ നെസ്ലൈൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ ബിരിയാണി തിന്നാനൊന്നുമല്ല പുള്ളിക്കാരൻ പോയത്. ഇപ്പം നെസ്ലൈനെ എന്നെ അറിയാം, ഇതൊരു തിയേറ്ററാണ്, എന്നെ അറിയാവുന്ന ഒത്തിരി പേര് തിയേറ്ററിൽ വരും. അപ്പോൾ അവർ എന്നെ ഫോട്ടോ എടുക്കാൻ നിൽക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ കണ്ട് കളയണം. അതാണ് ഒന്നാമത്തെ ഒരു സെലിബ്രിറ്റിയുടെ വേണ്ട ഒരു കാര്യം. ഇപ്പം പുള്ളിക്കാരൻ ഇതേപോലെ ചിലപ്പോൾ സെലിബ്രിറ്റിക്കൊക്കെ ദേഷ്യവും വരും, അത് സ്വാഭാവികം. ചില ചില കാര്യങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വരുമ്പോൾ ദേഷ്യം വരും. പക്ഷേ അതൊക്കെ കൺട്രോൾ ചെയ്യുന്നിടത്താണ് ഒരു സെലിബ്രിറ്റിയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നെസ്ലൈൻ എന്ന് പറഞ്ഞാൽ തണ്ണീർമത്തൻ ദിനങ്ങൾ എനിക്ക് പുള്ളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഈ നെസ്ലൈൻ്റെ അന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന +1 +2 പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലുള്ള ഒരു സ്റ്റോറി അല്ലയോ, ആ സമയത്ത് ആ സിനിമ കഴിഞ്ഞിട്ട് അവൻ്റെ മാത്രം, അതായത് നെസ്ലൈൻ്റെ മാത്രം കുറച്ച് വീഡിയോസ് ഇറക്കി ഷോർട്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് നെസ്ലൈൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, പുള്ളിക്കാരന് വലിയ ജാടയായിട്ട് തോന്നില്ല. പക്ഷേ ഇപ്പം അത് സ്വാഭാവികം, ജാട കൂടുന്ന അത് കുറേ ഏറെക്കുറെ മലയാളി ആക്ടർമാർക്കാണ് കൂടുതലും ജാട, ഇതുപോലത്തെ പട്ടി ഷോ കാണിക്കുന്ന ജാട വരാറുള്ളത്. അല്ലാതെ തമിഴിലൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും അധികമില്ല. എന്തോ കാരണം പറയാം. അപ്പോൾ ഇതുപോലെ സെലിബ്രിറ്റികൾ വന്ന് സിനിമ കണ്ടിട്ട് എന്തുവായാലും അവന് തന്നെ അറിയാം, ഇതുപോലെ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാവുന്നവർ വന്ന് എന്തെങ്കിലും സെലിബ്രിറ്റി അല്ലയോ വന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ നിന്ന് കൊടുക്കണം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ ആർക്കും ഫോട്ടോ കൊടുക്കൽ ധൃതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോകണം. അല്ലാതെ ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തുവാ ഈ വന്ന് പിടിച്ച് ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് അതിക്രമിച്ച് കയറിയതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ചിലവരൊക്കെ പറയുന്നുണ്ടായിരുന്നു പണ്ട് അപർണ ബാലമുരളിയുടെ അടുത്ത് ഒരു സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ ഇതേപോലെ തോളത്ത് കൈയിട്ടിട്ട് അത് റൈറ്റ് അമൃത ബാലമുരളിക്ക് തന്നെ. കാരണം അതൊരു ലേഡി ആക്ടറാണ്, അത് അറിയാത്ത ഒരാൾ വന്ന് ദേഹത്ത് തൊട്ടപ്പം റിയാക്ട് ചെയ്ത്, അതിന് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പം വെളിയിൽ പോകുന്നതും നെസ്ലൈൻ വെളിയിൽ പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം എന്നെ അറിയാത്ത ഒരാൾ വന്ന് എൻ്റെ ദേഹത്ത് കയറി പിടിക്കുവാണെങ്കിൽ എനിക്ക് റിയാക്ട് ചെയ്യാം. പക്ഷേ ഇത് ദേഹത്ത് കയറി എന്താ നെസ്ലൈൻ അതുപോലെ ദേഹത്ത് കയറി അതിക്രമിച്ച് പിടിച്ചൊന്നുമല്ലല്ലോ. അതായത് നിക്കണമെന്ന് പറഞ്ഞിട്ട് കഴുത്തേ കയറി പിടിച്ച് ചിലവരുടെ പറച്ചിൽ കേൾക്കുവാണെങ്കിൽ എന്താ അപർണ ബാലമുരളിയൊക്കെ ആയിട്ട് ഉപമിച്ചിട്ടുണ്ട് നെസ്ലൈനെ. അതായത് ആ വീഡിയോ ഈ വീഡിയോ തമ്മിൽ എന്ത് ബന്ധം, എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കി. ഇതെന്ന് പറഞ്ഞാൽ നൈസായിട്ട് അവൻ സെൽഫി എടുത്തോട്ട് ഇങ്ങോട്ട് വരുമ്പം ഒരാൾ വരുന്ന ഒന്ന് തോളെ പിടിച്ച് ഇങ്ങനെ ഒന്ന് സെൽഫി എടുത്തു കൂടി വന്ന ഒരു 2 സെക്കൻഡ് വേണമായിരിക്കും ആ ഒരു സെൽഫി എടുക്കാൻ. അവനത് തട്ടിക്കളഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അത് അവിടെ തീരേണ്ട പ്രശ്നമാണ്. അത് ഈ മീഡിയയിലെടുത്ത് ഇച്ചിരി വഷളാക്കി അത് കഴിഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇറങ്ങി. അതിനെപ്പറ്റിയല്ല, ആ തിയേറ്ററിലെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് കൂടാതെ ഇവൻ ഇയാൾക്കാണെങ്കിൽ ഇത്രയും അഹങ്കാരം പാടില്ല. അതായത് നെസ്ലൈന് ഇപ്പോൾ ഒരു 1-2 പടം ഹിറ്റായി വരുന്നതേ ഉള്ളല്ലോ, അങ്ങ് താഴെ നിൽക്ക്. ചിലപ്പം ഇതേപോലെ ദൈവം ഓരോരുത്തരെയും കയറ്റിക്കൊണ്ടും വരും, ആ ദൈവം തന്നെ ചിലരെ ഇറക്കിയും വിടും അഹങ്കരിച്ചാൽ. അപ്പോൾ ഇത് അങ്ങ് താഴെ നിൽക്ക്, നിങ്ങൾ ഇപ്പം കയറി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഒരു ഇഷ്ടം പുള്ളിക്കാരനോടുണ്ട്, അതായത് നെസ്ലൈനോടുണ്ട്. അപ്പം അത് അവർ കാണിക്കുന്ന അവരുടെ ദേഷ്യം ഇതൊന്നുമല്ല, ചിലപ്പോൾ അവരുടെ ഒരു ഇഷ്ടം കൊണ്ട് വരുന്നതായിരിക്കാം. അത് ആ രീതിക്ക് കണ്ടിട്ട് കളയണം, അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് മാത്രമല്ല, മലയാളത്തിലെ ഇതേപോലത്തെ ആക്ടർമാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ തമിഴ് ആക്ടർമാരൊക്കെ എന്ത് ഭേദമാണ്. ഞാൻ കുറച്ച് ആക്ടർമാരെ ഞാൻ പറയാം. തമിഴ് ആക്ടറും പിന്നെ അല്ലാതെ കുറേ സെലിബ്രിറ്റീസിനെയും, അതായത് സ്പോർട്സിലൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. വിക്രം, അജിത്ത്, സൂര്യ, ഇതേപോലെ കുറേ ആക്ടർമാർ, ധനുഷ് ഏറ്റവും സിംപ്ലിസിറ്റിയുടെ അങ്ങേയറ്റം, വിക്രമൊക്കെ സിംപ്ലിസിറ്റിയുടെ അങ്ങേയറ്റം. ഞാൻ ഇപ്പം എന്തെന്ന് പറഞ്ഞാൽ പണ്ട് ഇതേപോലെ ഏഷ്യനെറ്റ് ന്യൂസ് അല്ല ഏഷ്യനെറ്റ് ഫിലിം അവാർഡിൽ വിക്രം വന്നിട്ടുണ്ടായിരുന്നു 2015-16 ആ സമയത്താണെന്ന് തോന്നുന്നു. അന്ന് ഒരു ഇതുണ്ടായിരുന്നു, ഒരു കടുത്ത വിക്രം ആരാധകൻ ഇതേപോലെ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് നിന്ന് വന്ന് ഒരു സെക്യൂരിറ്റിയൊക്കെ ഇടിച്ച് മാറ്റിയിട്ട് വന്ന് വിക്രത്തിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേന് സെക്യൂരിറ്റികളെല്ലാം പിടിച്ച് വലിച്ച് എഴച്ചുകൊണ്ട് ഇങ്ങനെ പോയി. അപ്പോൾ വിക്രത്തിന് തൊട്ടടുത്ത് അടുത്തില്ല. അപ്പം വിക്രം അത് എഴുന്നേറ്റ്, വിക്രം എഴുന്നേറ്റപ്പോഴത്തേന് വിജയ് ബാബു വന്നൊന്ന് അടുത്തിരുന്നേ. വിജയ് ബാബു വന്ന് വിക്രത്തിൻ്റെ കയ്യിലെല്ലാം കൂടെ പിടിച്ചങ്ങ് ഇരുത്തി. അപ്പം വിക്രം എന്തോ അപ്പോഴത്തേന് അത് മലയാളികളുടെ ഗുണം അവിടെ കാണിക്കുന്നു. അപ്പം വിക്രം അവൻ്റെ കൈ, ഈ വിജയ് ബാബുവിൻ്റെ കൈ മാറ്റിയിട്ട് ആ സെക്യൂരിറ്റി അടുത്ത് വിടാൻ പറഞ്ഞു. അയാളെ വിടാൻ പറഞ്ഞിട്ട് ഇങ്ങ് ആ ഫാനിനെ അടുത്ത് വിളിച്ച് അവൻ്റെ ആ തോളെ തന്നെ കൈ ഇട്ടിട്ട് എന്തോ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തിട്ട് പോയി. അതാണ് വിക്രം എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും സിംപ്ലിസിറ്റി ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ കോബ്രയുടെ ഒരു എന്താ പ്രൊമോഷന് കേരളത്തിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വിക്രം നടന്നു വരുന്നപ്പോൾ മൊത്തം ഒരുത്തൻ വന്ന് വിക്രത്തിൻ്റെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് പോയി. ആ ഫോട്ടോയാണ് കിട്ടിയത്. അപ്പോൾ വിക്രം ഇതേപോലെ സ്റ്റേജ് പരിപാടിക്ക് വന്നിരുന്നപ്പം വിക്രത്തിൻ്റെ അടുത്ത് പിന്നെയും ഇയാൾ തന്നെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം വിക്രം പറഞ്ഞു, നീ ഇതുപോലെ എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ട്, എൻ്റെ കൂടെ തുടക്കം തൊട്ടേ വന്നിട്ടുള്ളില്ല, എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം പന്നലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം വിക്രം പറഞ്ഞു, എൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പം വിക്രം പറഞ്ഞു, നീ 10 ഫോട്ടോ എടുത്തോ, നീ 10 ഫോട്ടോ എടുത്തോ, കയറി ആ സ്റ്റേജിനകത്ത് കയറി വന്ന് ആ സ്പോട്ടിൽ തന്നെ സ്റ്റേജിൽ കയറി വന്ന് വിക്രം തോളെ കൈയിട്ട് 10 എത്ര ഫോട്ടോ എടുത്ത് അതെല്ലാം നേരെ ആണോന്ന് നോക്കിയിട്ട് അവനെ വിട്ടത്. അത് മാത്രമല്ല, ഈ ഇടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്ക് വീരധീര സൂര്യ എന്നുള്ള പരിപാടിയുടെ ഇടയ്ക്ക് വിക്രം ഇതേപോലെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കും കണ്ട് കുറേ ഫാൻസുകാർ വന്നപ്പം ഇതേപോലെ കാണാൻ അവരുടെ അടുത്ത് പോയി. അവരുടെ അടുത്ത് പോയിട്ട് ഇതേപോലെ അവർക്ക് എന്ന് വെച്ചാൽ അവരൊക്കെ കാണുവാണെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ പിടിച്ചങ്ങ് നമ്മൾ ഫാൻസുകാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് നോവിച്ചുകൊണ്ടല്ല, അത് അവരുടെ ഇഷ്ടമാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് സിംപ്ലിസിറ്റി ഉള്ള ഒരു മനുഷ്യൻ. അതുപോലെ വിജയ് ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. പണ്ട് ഇതുപോലെ കാറിനകത്ത് പോയപ്പം വിജയ് ഇതുപോലെ വിജയുടെ പുറകിൽ കുറേ ഓടി കുറേ ഫാൻസുകാർ വന്ന് വിജയ് അവിടെ വണ്ടി നിർത്തിയിട്ട് കുറേ പേര് അവിടെ അടുത്തൊരു കടയിൽ കയറിയിട്ട് അവർക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ കൊടുക്കുന്നു പറഞ്ഞിട്ട് കുറേ നേരം കാര്യം പറഞ്ഞിട്ട് പോയി. അങ്ങനെ അത് ഈ ഇപ്പോഴത്തെ കാര്യമല്ല, ഒരു 10-12 വർഷത്തിന് മുമ്പ് ഒരു കാര്യം വിജയ് TV-ക്കകത്ത് വന്ന ഒരു ന്യൂസാണിത്. അതേപോലെ എത്ര ആക്ടർമാർ, ധോനി, സച്ചിൻ, വിരാട് കോഹ്ലി ഇവരൊക്കെ ബാറ്റ് ചെയ്യുമ്പോൾ ഇറങ്ങി വരുമ്പോൾ എത്ര പേര് വന്ന് നിങ്ങൾ TV-ക്കകത്തൂടെ തന്നെ നോക്കിയോ എത്ര പേര് വന്ന് ഇതുപോലെ പിടിക്കാന്ന് പറഞ്ഞാൽ ദേഹത്തെ ചെറുതായിട്ട് തൊടുകയൊക്കെ ചെയ്യുന്നത് എത്ര, അത് അവരുടെ ഇഷ്ടമാണ്. അത് മാത്രമല്ല കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര പേര് വന്ന് ധോണിയൊക്കെ ബാറ്റ് ചെയ്യുമ്പോൾ വന്ന് ഓടി വന്ന്, എന്ന് വെച്ചാൽ സെക്യൂരിറ്റിയുടെ ഒക്കെ വെട്ടിക്കൊണ്ട് ഓടി വരുന്നതാണ്. പക്ഷേ അവരുടെ അടുത്ത് വിടാൻ പറഞ്ഞിട്ട് ധോണി വന്ന് പുറത്ത് രണ്ട് ക്ലാപ്പ് ഇതൊക്കെ തട്ടിയിട്ട് പോകാൻ പറയും. അപ്പോഴവർക്കൊരു സമാധാനമായിട്ട് പോകുന്നത്. അപ്പോൾ അത്രയ്ക്കും ഉണ്ട്. നീ ഈ നെൽസലെ മാത്രമല്ല, നിങ്ങൾ ഇപ്പം കയറി വരുന്നൊരു ആക്ടറാണ്, ഈ യുവതലമുറയിൽ കയറി വരുന്ന ആക്ടർ, ആദ്യം തറയിൽ നിൽക്കി നിന്നിട്ട് ഓരോരുത്തരുടെ അടുത്ത് പെരുമാറണം. ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിലോട്ട് പറയുന്നത്. നിങ്ങൾ കാണിച്ചത് ഒരു ജാട പരിപാടിയാണ് കാണിച്ചത്. പിന്നെ ആ ചെറുക്കൻ, ആ വീഡിയോ എടുത്ത ചെറുക്കൻ ചിലപ്പോൾ അവൻ അത്രയൊന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല, ഒരു നിൽക്കും എന്നുള്ളൊരു രീതിയിലായിരിക്കും ഒരു സെൽഫി എടുക്കാനായിരിക്കും നിന്നത്. അല്ല ഇത്രയൊന്നും കിടന്ന് അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ സെലിബ്രിറ്റി ആയിട്ട് പോകുമ്പം കുറച്ച് മര്യാദയുണ്ട്. ചിലർ ഇൻ്റർവ്യൂ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് ഇതുപോലെ കുറേ ആക്ട്രസ്മാർ വന്നിട്ടുണ്ട്. ഇതുപോലെ എന്തുവാ ഐശ്വര്യ ലക്ഷ്മി ഇതുപോലെ ആറാട്ടെണ്ണം വന്നപ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഷേക്ക് ഹാൻഡ് എന്ന് പറഞ്ഞാൽ ചുമ്മാ കയറി കൊടുക്കാനുള്ളതല്ലല്ലോ, ചിലരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് അറിയാത്തവരങ്ങനെ കൊടുക്കത്തുമില്ല, അടുത്ത അത്ര ക്ലോസ് ആയിട്ടുള്ളവരായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആറാട്ടെണ്ണം ചെന്ന് കൈ കൊടുത്തപ്പം ഇതേപോലെ ഐശ്വര്യലക്ഷ്മി ആദ്യത്തെ ഷേക്ക് ഹാൻഡ് കൊടുത്ത് രണ്ടാമത് കൊടുക്കാൻ നേരത്തെ ഏതാണ്ട് ഇങ്ങനെ പറഞ്ഞ് ഏതാണ്ട് ഇതാക്കി. അതിനകത്തോട്ട് ഐശ്വര്യലക്ഷ്മിയെ ഒന്നും കുറ്റം പറയാനില്ല, ആദ്യത്തെ ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. പിന്നെ അതേപോലെ കുറേ പേരുണ്ട് ഇതുപോലെ നല്ല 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 സ്വഭാവമുള്ള നല്ല എന്ന് വെച്ചാൽ ബ്രില്യൻ്റ് ആയിട്ട് അത് മാറുന്നത്. ഇതുപോലെ അനാർക്കലി മരിക്കാറ് ഇതുപോലെ ഓരോ ഇൻ്റർവ്യൂവിനകത്തൊക്കെ ഓരോ പന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്ത് ബ്രില്യൻ്റ് ആയിട്ട് അത് മാറ്റി അത് നേരിട്ട് അത് മാറ്റുന്നത് എന്ന് വെച്ചാൽ അത് ബുദ്ധിപൂർവ്വം അത് കാര്യം പറഞ്ഞ് അതങ്ങ് മാറ്റും. അല്ലാതെ ഇതേപോലെ ഒരു പട്ടി ഷോ കാണിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആക്ടർമാരുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ തണ്ണീർമത്തൻ ദിനത്തിനകത്ത് മാത്യു തോമസ് ഇതിൻ്റെ അങ്ങേ അറ്റമാണ്. കുറേ പട്ടി ഷോ കാണിക്കാൻ വേണ്ടി കുറേ എണ്ണമുണ്ട്. താഴെ നിൽക്ക്, താഴെ നിന്നിട്ട് വളരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. ആ പ്രണവ് മോഹൻലാലിൻ്റെ കാര്യം കൂടെ പറയാതെ വീഡിയോ ഞാൻ അവസാനിക്കുന്നില്ല. പ്രണവ് പണ്ട് പ്രണവ് സിംപ്ലിസിറ്റിയുടെ അങ്ങേയറ്റം. ഇത് ലാലേട്ടൻ്റെ മകനാന്നുള്ള ഒരു ഇതേ പുള്ളിക്കാരില്ല, നോർമൽ ഒരു മനുഷ്യൻ. അപ്പോൾ ഇത് പണ്ട് ഓരോരുത്തർ ഓരോ ഇൻ്റർവ്യൂവിനകത്തും വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഏതാ മൈ ബോസിനകത്താണെന്ന് തോന്നുന്നു ജിത്തു ജോസഫിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ കിടക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും മൊത്തം ജൂനിയർ അത് ജോലി ചെയ്യുന്ന പിന്നാമ്പുറത്ത് ജോലി ചെയ്യുന്ന അവരുടെ കൂടെ പോയി ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഡ്രസ്സ് ഞാൻ ഈ ആദ്യ സിനിമയുടെ ഇത് കഴിഞ്ഞിട്ട് എന്തോ ഡ്രസ്സ് കണ്ട് പുള്ളിക്കാരന് കൊടുത്തു പ്രണവിന്. അത് ഇട്ടുകൊണ്ടായിരുന്നു ഹൃദയത്തിൻ്റെ എന്തോ ഈ ഷൂട്ടിങ്ങിന് വന്നേ. അപ്പോൾ ഏറ്റവും അല്ല പൈസ പുള്ളിക്ക് ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷേ അങ്ങനെയാണ്. പിന്നെ വേറൊരു വീഡിയോ കോവിഡ് ടൈമിൽ വൈറലായിരുന്നു.
പ്രണവിൻ്റെ ലാലേട്ടൻ ഒരു വീട് കാണുമല്ലോ ആലുവയിൽ, ഒരു കടൽ തീരത്തിനടുത്തുള്ള ആ ഒരു വീടിനടുത്ത് ഇതുപോലെ കോവിഡ് ടൈമിൽ ഒരു സമയത്തൊരു വീഡിയോ വന്നായിരുന്നു. അവിടെ ഉള്ളൊരു വീഡിയോ, അതിനകത്ത് കടൽ തീരത്തിൻ്റെ അടുത്ത് കൂടെ പോയപ്പോൾ പ്രണവ് എന്തോ കടലിൽ കിടന്ന് നീന്തുന്നു. അവിടെ അടുത്ത് തന്നെ പ്രണവിൻ്റെ വീട്. പ്രണവ് അവിടെ കടലിൽ കിടന്ന് നീന്തുന്നു. ഇവൻ പോയി പ്രണവിൻ്റെ അടുത്ത് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഒന്ന് എത്ര നീന്തുന്നേ അറിയാലോ, ട്രൗസറൊക്കെ ഇട്ടുണ്ട്. അവൻ ട്രൗസർ ഇട്ടുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനെക്കാട്ടിലും വലിയ കാര്യം അവൻ അവിടെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ അവനെയും കൂടെ പിടിച്ചിറക്കിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ കടലിൽ നീന്തലായിരുന്നു പരിപാടി. എന്നിട്ട് ഈ ഫോട്ടോ എടുക്കാൻ ചെന്ന ഒരു ഏതോ ഒരാളാണ്. അപ്പോൾ അത്രയ്ക്കും സിംപ്ലിസിറ്റി ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ട് ഈ സെലിബ്രിറ്റികളുടെ ഇടയ്ക്ക് തന്നെ. എന്നിട്ട് ഇതുപോലെ താഴെ നിൽക്ക്, നെക്സ്റ്റ് ലൈൻ താഴെ നിൽക്ക്, നിന്നിട്ട് വളരാം. ഇപ്പം തന്നെ നീ ഒരു ലെവലിൽ തന്നെ നിൽക്കുക, ഈ സമയമുണ്ട്, ആൾക്കാരെ വെറുപ്പിക്കാതിരി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.